തമിഴിൽ നിന്നാണ് കന്നഡ വന്നതെന്ന് കമലഹാസൻ പറഞ്ഞതിനെ ചൊല്ലി വലിയ കലാപമുണ്ടായി. ഇതിന്റെ വാസ്തവം എന്ത്? ഭാഷയുടെ പേരിൽ ഇത്തരം തർക്കം ആരോഗ്യപരമാണോ? ഒട്ടും ആരോഗ്യപരമല്ല. ഈ ഭാഷാ ഭ്രാന്തന്മാർ മതഭ്രാന്തന്മാരെക്കാൾ കഷ്ടമാണ്. ഈ തമിഴന്മാരായാലും കന്നഡക്കാരായാലും ആരായാലും ഈ സ്വന്തം ഭാഷയാണ് ഏറ്റവും വലുത്. അതാണ്, അത് ഭയങ്കര സങ്കുചിതവാദമാണിത്, ഭാഷാവാദം. നമ്മളിപ്പോൾ മലയാളികൾക്ക് അത്ര ഒരു രോഗമില്ല. മലയാളം എന്ന് പറഞ്ഞാൽ തന്നെ പലർക്കും പുച്ഛമാണ്. അത് ഒരു വരെ പുച്ഛം ആവേണ്ട കാര്യമില്ല കേട്ടോ. മലയാളം എന്ന് പറയുമ്പോൾ പുച്ഛമാവേണ്ട കാര്യമില്ല. നമ്മൾ എന്തിനാണ് നമ്മൾ നമ്മുടെ തന്നെ പുച്ഛിക്കുന്ന കാര്യം എന്താണ്? നമ്മൾ ഇന്ത്യക്കാർ ഇന്ത്യയെ പുച്ഛിക്കാറുണ്ടല്ലേ? ഓ, ഒളിമ്പിക്സ് വരാൻ പോകുന്നു, ഇവിടുന്ന് കുറേ പേര് പോയിട്ടുണ്ട്, എപ്പോൾ കിട്ടും എന്ന് പറയും. നീ ആരെയായി പുച്ഛിക്കുന്നേ? ഇവിടെ സ്റ്റേഡിയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മുഴുവൻ കൺവെൻഷൻ സെന്ററും പിന്നെ കൈത്തറി കരകൗശല എക്സിബിഷനും പിന്നെ ട്രാഫിക് പരിശീലനമൊക്കെ ആയിട്ട് നടത്തുന്ന നീ പറയാണ് കുറേ പേര് ഒളിമ്പിക്സ് പോയിട്ടുണ്ട്, പോയിട്ട് കിട്ടുമെന്ന്. അപ്പോൾ നമ്മൾ നമ്മളെ പുച്ഛിക്കുന്നതിലോ നമ്മളെ കളിയാക്കുന്നതിലോ ഒന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് മലയാള ഭാഷ പിന്നെ ഭ്രാന്ത് പാടില്ല. ഭാഷയെ സ്നേഹിച്ച് നിങ്ങൾ പിന്നെ കുഞ്ചൻ്റെ തത്ത എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരിക്കലും ഭാഷയെ, ഒരു ഭാഷയും, ഈ ഭാഷ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഭാഷ പണ്ട് വേറെ ഭാഷയായിരുന്നു, എഴുത്ത് വേറെയായിരുന്നു. ഇതൊക്കെ ഒരു നൈരന്തര്യമാണ്. നമ്മളതിലിങ്ങനെ അമിതമായി അഭിമാനിക്കുകയോ അല്ലെങ്കിൽ അമിതമായി അതിൽ അപമാനം കൊള്ളുകയോ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് കമലഹാസൻ പറഞ്ഞത്. കമലഹാസന് സങ്കുചിതത്വം തന്നെയാണ്, അത്രയും ഒരു വെളിച്ചം വരാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എല്ലാം പിന്നെ ഭാഷ ഹിസ്റ്റോറിക്കലി ശരിയാണ് എന്നെനിക്കറിയില്ല. തമിഴ് ഒരുപാട് പഴക്കം അവകാശപ്പെടുന്ന ഭാഷയാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് തമിഴ്. തമിഴിലെ പ്രധാനപ്പെട്ട അതിനകത്ത് പാട്ടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മക്കളെല്ലാം തമിഴ് സംസാരിക്കും, മൂന്ന് പേരും സംസാരിക്കും തമിഴ്. തമിഴും കന്നഡയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. നമ്മളെ ആക്കാനായിട്ട് അവർ മലയാളം റദ്ദ് ചെയ്തിരിക്കുകയാണ് വീട്ടിൽ. അപ്പോൾ പക്ഷേ ഞാൻ പറഞ്ഞ ഈ ഭാഷാ സങ്കുചിതത്വം ഈസ് ഭയങ്കര ബോറാണ്.